പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ ഉൾപ്പെട്ട കാരക്കുത്തങ്ങാടിക്കും കരുവാമ്പടിക്കും ഇടയിലുള്ള മുതുതല പഞ്ചായത്തിലെ കോൽക്കുന്ന് എന്ന പ്രദേശത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. നമുക്ക് വികസനം വേണ്ടേ എന്ന് ചോദിച്ചാൽ വികസനം വേണം. ഈ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെയും തകർത്ത് തരിപ്പണമാക്കി നേടേണ്ടതാണോ വികസനം? ഇത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ലല്ലോ, അടുത്ത തലമുറക്ക് കൂടി വേണ്ടതല്ലേ? അവർക്ക് കൂടി എന്തെങ്കിലും ബാക്കി വെക്കേണ്ടതല്ലേ നമ്മൾ? വലിയ തോതിൽ ഭൂഗർഭജലമുള്ള സ്ഥലമാണ് കോൽക്കുന്ന് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ട് റെയിൽവേ ഇതുവഴി സർവേ നടത്തിയതാണത്രേ. വെള്ളത്തിന്റെ ശക്തി കൂടുതലായിരിക്കും എന്നുള്ളത് കൊണ്ട് അത്രയേറെ ജലസമ്പത്തുള്ള സ്ഥലത്തുകൂടെ ഒരു റെയിൽവേ ലൈൻ കടന്നു പോയാൽ അത് ഭൂമിക്ക് വലിയ ആഘാതമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് റൂട്ട് മാറ്റി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയാണോ എന്നെനിക്കറിയില്ല. പണത്തോടുള്ള മനുഷ്യന്റെ ആർത്തിയല്ല, അത്യാർത്തിയാണ് ഇങ്ങനെ മാന്തി മാന്തി തിന്നാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിനൊരു അവസാനമുണ്ടായില്ലെങ്കിൽ ഈ പ്രകൃതിയെ നമ്മൾ ചുട്ടരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത് ചൂരൽമലയുടെ താഴത്തുള്ള വലിയ ഒരു അങ്ങാടിയാണ്. വലിയതെന്ന് പറഞ്ഞുകൂടാ, സാമാന്യം ഭേദപ്പെട്ട ഒരു ചെറിയ ടൗൺ. ഈ ഉരുൾപൊട്ടലിന് ശേഷം അവിടെ അങ്ങനൊരു ടൗണ് പോലും ഇല്ലാത്ത രീതിയിൽ തുടച്ച് നീക്കപ്പെട്ടു. ഇതൊരു പാഠമാണ്. അനുഭവത്തിൽ നിന്ന് ഇനിയും നമ്മൾ പഠിക്കേണ്ട ചില പാഠങ്ങൾ. ഇതിനോട് കിടപിടിക്കുന്ന ഏതാണ്ട് സാമ്യമുള്ള രണ്ട് ചെറിയ പട്ടണങ്ങളാണ് കാരക്കുത്തങ്ങാടിയും കരുവാമ്പടിയും. ധാരാളം സ്ഥാപനങ്ങളും ഒരുപാട് ആളുകളും അധിവസിക്കുന്ന ഈ രണ്ട് പ്രദേശത്തിന്റെയും ഭൂമിശാസ്ത്രപരമായ കിടപ്പ് ഏതാണ്ട് ചൂരൽമലയോട് സാമ്യമുള്ളതാണ്. ഇത് ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ ഒരു മുൻകരുതൽ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷം വിലപിച്ചിട്ട് കാര്യമില്ലല്ലോ. മുല്ലപ്പെരിയാറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ എത്ര നിസ്സാരമാണല്ലേ. നമ്മുടെ ഭരണകൂടവും ജുഡീഷ്യറിയും ജിയോളജി വകുപ്പുമൊക്കെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് വെറുതെ ആശിച്ചു പോവുകയാണ്.